Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വ്യാജ തൊഴിൽ പരസ്യങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ. തങ്ങളുടെ പേരിൽ പ്രചരിക്കുന്ന തൊഴിൽ പരസ്യങ്ങൾ വ്യാജമാണെന്ന് അധികൃതർ അറിയിച്ചു. തൊഴിൽ പരസ്യങ്ങൾക്ക് ബാങ്ക് വ്യാജ ഇമെയിലുകളോ വെബ്സൈറ്റുകളോ ഉപയോഗിക്കാറില്ല. ലിങ്കിൽ ഒമാൻ സെൻട്രൽ ബാങ്കിന്റെ ഔദ്യോഗിക അക്കൗണ്ടിലൂടെ മാത്രമാണ് തൊഴിൽ അവസരങ്ങൾ അറിയിക്കാറുള്ളതെന്നും ബാങ്ക് വ്യക്തമാക്കി. ഔദ്യോഗികമല്ലാത്ത സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് തൊഴിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടരുതെന്നും ജാഗ്രത പാലിക്കണമെന്നും Central Bank of Oman online പ്രസ്താവനയിൽ പറഞ്ഞു. ഒമാനിൽ അധ്യാപക തസ്തികയിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നു എന്ന തരത്തിലുള്ള വ്യാജ സന്ദർശ സന്ദേശങ്ങൾക്കെതിരെ ഒമാൻ വിദ്യാഭ്യാസ മന്ത്രാലയവും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. അധ്യാപകർക്ക് ആഭ്യന്തര കരാർ അവസരങ്ങളുണ്ടെന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന സന്ദേശം വ്യാജമാണെന്നാണ് മന്ത്രാലയം അറിയിച്ചത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അധ്യാപക ഒഴിവുകളുണ്ടെന്നാണ് പ്രചരിക്കുന്നത്. കുറഞ്ഞ തസ്തികകളിലേക്ക് അധ്യാപകരെ ജോലിക്കെടുക്കുന്നു എന്നാണ് സന്ദേശത്തിൽ അവകാശപ്പെട്ടത്. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് മുൻഗണനയുണ്ടെന്നും സന്ദേശത്തിലുണ്ട്. ഈ സന്ദേശം വ്യാജമാണെന്നും ഔദ്യോഗിക ചാനലുകളിലൂടെ മന്ത്രാലയം ഇത്തരത്തിലൊന്ന് പുറത്തുവിട്ടിട്ടില്ലെന്നും അറിയിപ്പു അറിയിച്ചു. എപ്പോഴും ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളെയും പ്രഖ്യാപനങ്ങളെയും അവലംബിക്കണമെന്നും മന്ത്രാലയം ഓർമ്മപ്പെടുത്തി. പൊതുജനങ്ങൾ പരിശോധിച്ചുറപ്പിക്കാത്ത വാർത്തകൾ പ്രചരിപ്പിക്കരുത്. അനൗദ്യോഗിക റിക്രൂട്ട്മെന്റ് സന്ദേശങ്ങൾ ലഭിക്കുമ്പോഴും ഫോർവേഡ് ചെയ്യുമ്പോഴും അതീവ ജാഗ്രത പുലർത്തണമെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. അൽവുസ്ത ഗവർണറേറ്റിലെ മർമൂൽ പ്രദേശത്തുണ്ടായ വാഹനാപകടത്തിൽ സ്വദേശി പൗരൻ മരണപ്പെട്ടു. ഇയാളുടെ മൃതദേഹം റോയൽ ഒമാൻ പോലീസ് വ്യോമയാന യൂണിറ്റ് ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ അക്തർ വിലായത്തിലേക്ക് എയർലിഫ്റ്റ് ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങളും ആർ ഒ പി പുറത്തുവിട്ടിട്ടുണ്ട്. കാലഹരണപ്പെട്ട നോട്ടുകൾ മാറ്റി വാങ്ങുന്നതിനുള്ള അവസാന തീയതി നീട്ടിയതായി സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ അറിയിച്ചു. ഒമാനിലുടനീളം പ്രവർത്തിക്കുന്ന ബാങ്കുകൾ വഴി പൊതുജനങ്ങൾക്ക് അവരുടെ പഴയ കറൻസി മാറ്റി വാങ്ങുന്നതിന് അധിക സമയം ലഭിക്കും. സി ബി ഒ നിർദ്ദേശപ്രകാരം ആറാം ലക്കത്തിന് മുമ്പ് നൽകിയ നോട്ടുകളാണ് കാലഹരണപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തൊന്ന് തിങ്കളാഴ്ച പ്രവൃത്തി ദിവസം അവസാനിക്കുന്നതുവരെ ഈ വിഭാഗത്തിൽപ്പെട്ട നോട്ടുകൾ മാറ്റി വാങ്ങാവുന്നതാണ്. ഈ തീയതിക്ക് ശേഷം കാലഹരണപ്പെട്ട നോട്ടുകൾ തിരികെ വാങ്ങുന്നതിനുള്ള ഒരു ക്ലെയിമും സ്വീകരിക്കില്ലെന്നും ബാങ്ക് അറിയിച്ചു. പൗരന്മാർക്കും താമസക്കാർക്കും എളുപ്പത്തിൽ ആക്സസ് ഉറപ്പാക്കിക്കൊണ്ട് ഒമാനിലെ എല്ലാ ലൈസൻസുള്ള ബാങ്കുകളിലൂടെയും റിഡംപ്ഷൻ സേവനം ലഭ്യമാണ്. എളുപ്പമായ സാമ്പത്തിക ഇടപാടുകൾ സുഗമമാക്കുന്നതിനും ദേശീയ കറൻസി സംവിധാനത്തിൽ ആത്മവിശ്വാസം നിലനിർത്തുന്നതിനുമുള്ള സെൻട്രൽ ബാങ്കിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കം. അവസാന സമയപരിധിക്ക് മുമ്പ് പഴയ കറൻസി നോട്ടുകൾ മാറ്റി വാങ്ങിക്കണം.
ട്വന്റി ട്വന്റി ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ ആദ്യ മത്സരത്തിൽ തകർപ്പൻ വിജയവുമായി ഒമാൻ. അമറാത്ത് ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന കളിയിൽ സമോവയെ അഞ്ച് വിക്കറ്റിനാണ് ആതിഥേയർ തോൽപ്പിച്ചത്. ആദ്യ മത്സരത്തിലെ വിജയം ഒമാന് സൂപ്പർ സിക്സ് റൗണ്ടിലേക്കുള്ള സാധ്യത സജീവമാക്കാനുമായി. ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത സമോവ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിരണ്ട് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഒമാൻ പതിനെട്ട് പന്ത് ശേഷിക്കെ വിജയം കാണുകയായിരുന്നു. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യത നാലാം റൗണ്ടിലെ ആദ്യ മത്സരത്തിൽ ഖത്തറിനെ സമനിലയിൽ തളച്ചു. ദോഹയിലെ ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിൽ നടന്ന കളിയിൽ ഇരു ടീമുകളും ഗോളൊന്നും അടിക്കാതെ പിരിയുകയായിരുന്നു. ഇതോടെ യു എ ഇക്കെതിരെയുള്ള ഇനിയുമുള്ള മത്സരങ്ങൾ ഇരു ടീമിനും നിർണായകമാണ്. ദുഖമിലുണ്ടായ വാഹനാപകടത്തിൽ എട്ട് പേർ മരിക്കുകയും രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ദുഃഖം സിനാവ് റോഡിൽ വെച്ചാണ് അപകടമുണ്ടായത്. തൊഴിലാളികൾ സഞ്ചരിച്ച വാഹനം ട്രെയിലറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായതെന്നാണ് പ്രാഥമിക വിവരം. മറ്റ് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ആരോഗ്യ മന്ത്രാലയം അനുശോചനം രേഖപ്പെടുത്തുകയും പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. നാല് ദിശകളിലുമുള്ള അൽ ബലദിയ ഇന്റർസെക്ഷനിലേക്കുള്ള എല്ലാ റോഡുകളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് താൽക്കാലികമായി അടച്ചിടുന്നതായി പൊതുമരാമത്ത് അതോറിറ്റിയായ അഷ്കൽ അറിയിച്ചു. റോഡ് അടയാളപ്പെടുത്തൽ ജോലികൾ നടത്തുന്നതിന് വേണ്ടിയാണ് നടപടി. ഞായറാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ അഞ്ച് വരെയാണ് ഇത് അടച്ചിടുക. അടച്ചിടുന്ന സമയത്ത് ഇതുവഴി വാഹനമോടിക്കുന്നവർ വേഗതാ പരിധി പാലിക്കണമെന്നും നിയുക്ത വഴി തിരിച്ചുവിടൽ റൂട്ടുകൾ ഉപയോഗിക്കണമെന്നും ഖത്തർ അഷ്കൽ അഭ്യർത്ഥിച്ചു. ബംഗ്ലാദേശിൽ നിന്നുള്ള തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് വ്യവസ്ഥാപിതമാക്കാൻ കരാറിൽ ഒപ്പിട്ട് സൗദി അറേബ്യയും ബംഗ്ലാദേശും. സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി എഞ്ചിനീയർ അഹമ്മദ് അൽ റാജിഹിയും ബംഗ്ലാദേശ് പ്രവാസി ക്ഷേമ മന്ത്രിയുമായ ആസിഫ് നദ്റുലുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങളുടെയും മുതിർന്ന നയതന്ത്ര ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ സൗദി അറേബ്യയിലേക്ക് അയക്കാൻ തയ്യാറെടുക്കുന്നതായും ബംഗ്ലാദേശ് അധികൃതർ അറിയിച്ചു. നിലവിൽ കൂടുതൽ ബംഗ്ലാദേശികളും നിർമ്മാണ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ A F C Asian Cup, രണ്ടായിരത്തി മുപ്പതിൽ വേൾഡ് എക്സ്പോ, രണ്ടായിരത്തി മുപ്പത്തിനാലിൽ വേൾഡ് കപ്പ് എന്നിവയ്ക്ക് ആതിഥേയത്വം വഹിക്കാൻ രാജ്യം ഒരുങ്ങുമ്പോൾ അടുത്ത കുറച്ചു വർഷങ്ങളിൽ രാജ്യത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കരാർ ഇന്ത്യ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്കും തൊഴിൽ അന്വേഷകർക്കും തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്.
ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും നാട്ടിലേക്ക് വരുന്ന യാത്രക്കാർക്ക് പ്രത്യേക ഓഫറുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. ഒരു റിയാലിന് പത്ത് കിലോ അധിക ലഗേജ് കൊണ്ടുവരാം. സൗദിയിൽ നിന്നുള്ള എല്ലാ സർവീസുകൾക്കും ആനുകൂല്യം ലഭിക്കും. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു റിയാൽ അധികം നൽകി സേവനം ഉപയോഗപ്പെടുത്താം. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു റിയാൽ നൽകി സേവനം ഉപയോഗപ്പെടുത്തിയില്ല ഇല്ലെങ്കിൽ ഈ ഓഫർ ലഭ്യമാകില്ല. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള ടിക്കറ്റ് ബുക്കിങ്ങുകൾക്കും നവംബർ മുപ്പത് വരെയുള്ള യാത്രകൾക്കുമാകും ഈ ഓഫർ ലഭിക്കുന്നത്. നിലവിൽ മുപ്പത് കിലോ ഭാരമുള്ള ലഗേജാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാർക്ക് കൊണ്ടുവരാനാവുക. ഇതിനു പുറമെയാണ് പത്ത് കിലോ കൂടി അധികമായി കൊണ്ടുവരാൻ സാധിക്കുക. ഈ ആനുകൂല്യം കൂടി ലഭിച്ചാൽ ഹാൻഡ് ബാഗ് ഉൾപ്പെടെ നാൽപ്പത്തേഴ് കിലോഗ്രാം വരെ ഒരു യാത്രക്കാരന് കൊണ്ടുപോകാം. ഓഫ് സീസണിൽ കൂടുതൽ യാത്രക്കാരെ ലക്ഷ്യമിട്ടാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഓഫറുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അടുത്ത വർഷം ഹജ്ജ് നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ രജിസ്ട്രേഷൻ അവസാനിച്ചു. ഒമാൻ ഔഖാഫ് മതകാര്യ മന്ത്രാലയത്തിന് കീഴിൽ ഒരുക്കിയ ഇലക്ട്രോണിക് വെബ്സൈറ്റിൽ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്ന് മുതലാണ് രജിസ്ട്രേഷൻ ആരംഭിച്ചത്. പൗരന്മാരും താമസക്കാരും ഉൾപ്പെടെ മുപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് പേരാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Civil number, I D card, mobile number എന്നിവ ഉപയോഗിച്ചാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നവർക്ക് അധികൃതരുടെ സന്ദേശം ലഭിക്കും. മൂന്ന് ഘട്ടങ്ങളിലായാണ് അർഹത നേടുന്നവരെ തിരഞ്ഞെടുക്കുക. ആദ്യഘട്ടം ഒക്ടോബർ പതിനാല് മുതൽ മുപ്പത് വരെയും രണ്ടാം ഘട്ടം ഒക്ടോബർ രണ്ട് മുതൽ ആറ് വരെയും മൂന്നാം ഘട്ടം നവംബർ ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുമായിരിക്കും. കഴിഞ്ഞ വർഷം പതിനാലായിരമായിരുന്നു ഒമാനിൽ നിന്നുള്ള ഹജ്ജ് ക്വാട്ട. ഇതിൽ നാനൂറ്റി എഴുപത് വിദേശികൾക്കും അവസരം ലഭിച്ചിരുന്നു. ഇത്തവണ എത്ര വിദേശികൾക്ക് അവസരമുണ്ടാകുമെന്ന് അടുത്ത ദിവസങ്ങളിൽ വ്യക്തമാകും. അറബ് രാജ്യക്കാരായ പ്രവാസികൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചും മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവർക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചുമായിരുന്നു കഴിഞ്ഞ വർഷത്തെ ക്വാട്ട. ഇത്തവണ ക്വാട്ട ഉൾപ്പെടെയുള്ള വിവരങ്ങളും വിദേശികളുടെ അവസരങ്ങൾ സംബന്ധിച്ചും അടുത്ത ദിവസങ്ങളിൽ അധികൃതർ വിവരങ്ങൾ പുറത്തുവിട്ടേക്കും.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.